അവരെ വംശഹത്യ ചെയ്യുകയും സ്വത്തുവകകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നിയമങ്ങൾ വിവാദങ്ങൾ ഉയർത്തി വരികയാണ്. അപ്പോഴും എൽ ഡി എഫിന്റെ ഉന്നതരായ നേതാക്കൾ, സി പി എമ്മിന്റെയും സി പി ഐ ഉൾപ്പെടെയുള്ള നേതാക്കൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പി ഡി പി മതനിരപേക്ഷതയ്ക്ക് ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനമാണ്, അവർക്ക് വർഗീയതയില്ല, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന നിലയിലുള്ള ശക്തമായ മതേതരത്വ നിലപാട് കൈക്കൊണ്ടുവരുന്ന പ്രസ്ഥാനമാണെന്ന് പറയുമ്പോഴും വീണ്ടും ഇല്ലാക്കഥകളുണ്ടാക്കി. ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിനകത്ത് തെളിവ് വേണം. യാതൊരു തെളിവുമില്ലാതെ പി ഡി പിയെ വിവാദത്തിൽ പെടുത്തിക്കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ട് യു ഡി എഫിന്റെ നേതാക്കന്മാരുൾപ്പെടെ പി ഡി പിയുടെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റിമൂന്ന് ഏപ്രിൽ മാസം പതിനാലാം തീയതി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ജന്മദിനത്തിൽ രൂപീകൃതമായ പ്രസ്ഥാനമാണ് പി ഡി പി എന്ന് പറയുന്നത്. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, പീഡിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അതിശക്തമായ നിലപാടുമായിട്ടാണ് പി ഡി പി മുന്നോട്ട് പോകുന്നത്. കാലാകാലങ്ങളിൽ അധികാരത്തിന്റെ പിന്മുറങ്ങളിലേക്ക് ചവിട്ടി പുറത്താക്കപ്പെട്ട ജനവിഭാഗം, അവരുടെ അധികാരം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അവർണൻ അധികാരം പീഡിതന് മോചനം എന്ന താത്വികമായ നിലപാടാണ് എന്നും പി ഡി പി സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെ ഭയക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇതിനെ ഭയന്നുകൊണ്ട് തന്നെയാണ് അബ്ദുൽ നാസർ മദനിക്കെതിരെ ഫാസിസവും ഈ അവർണ ജനവിഭാഗങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിനും അധികാരത്തിനും വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കള്ളക്കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അബ്ദുൽ നാസർ മദനിക്കെതിരെ രണ്ട് കള്ളക്കേസ് പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്, കോയമ്പത്തൂരും ബാംഗ്ലൂരിലും. അങ്ങനെ കള്ളക്കേസ് മെനഞ്ഞുണ്ടാക്കി അദ്ദേഹത്തെ തലമുടി നാഴിര കീറി പരിശോധിച്ച്, തെളിവുകൾ പരിശോധിച്ച് കോയമ്പത്തൂർ സ്ഫോടന കേസിൽ അദ്ദേഹം തികച്ചും നിരപരാധിയാണെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. അതിന്മേൽ അപ്പീൽ പോയി ഹൈക്കോടതിയും അത് ശരിവെച്ചുകൊണ്ട് അദ്ദേഹം നിരപരാധിയാണെന്ന് കാണുകയുണ്ടായി. അതിനുശേഷവും അബ്ദുൽ നാസർ മദനിയുടെ നിലപാടിന് അണുവിട മാറ്റം വന്നില്ല. അതിശക്തമായ നിലപാടുമായി മുന്നോട്ട് പോയി. ഈ രാജ്യത്തെ പീഡിത വർഗത്തിന് വേണ്ടി, അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് വേണ്ടി സന്ധിയില്ലാത്ത നിലപാടുമായിട്ട് ഫാസിസത്തിനെതിരെയും സാമ്രാജ്യത്വത്തിനെതിരെയും അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ കഴിയാം. അദ്ദേഹം കോയമ്പത്തൂർ ജയിലിൽ നിന്ന് ജയിൽ നിരപരാധിയാണെന്ന് കണ്ട് ജയിൽ വിമുക്തനായി വന്നതിന് ശേഷം അദ്ദേഹം ഒരു കാര്യം പറയുകയുണ്ടായി.
ഞാൻ എൻ്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. പക്ഷേ ഞാൻ ഉപയോഗിച്ച ശൈലിയുണ്ട്. ആ ശൈലി പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ശൈലിയിൽ ഞാൻ മാറ്റം വരുത്തുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാട്, ഫാസിസത്തിനെതിരെയുള്ള നിലപാട്, സാമ്രാജ്യത്തിനെതിരെ നിലപാട്, അവർണൻ അധികാരം പീഡിതന് മോചനം എന്നുള്ള ആ നിലപാട് അതിലൊരിക്കലും ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല, മാറ്റമില്ലാതെ അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. ആ നിലപാടിൽ മാറ്റമില്ലാതെ തുടർന്നതാണ് വീണ്ടും അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി ബാംഗ്ലൂരിന്റെ ജയിലഴിയിൽ അടച്ചത്. ആ കേസിന്റെ ഫൈനൽ നില വിധിയിലേക്ക് വരികയാണ്. അത് കള്ളക്കേസാണെന്ന് മുഴുവൻ ജനസമൂഹത്തിനും അറിയാവുന്നതാണ്. വിസ്താരമെല്ലാം പൂർത്തിയായി. അപ്പൊ അവിടെയും അതിനും നില നേതാക്കന്മാർ പറയുകയുണ്ടായി, നമ്മുടെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കള്ളക്കേസിൽ കുടുക്കി വസ്തുതാവിരുദ്ധമായ നിലയിൽ അദ്ദേഹം പോകുന്നത് ആ നിലപാടെടുത്തതാണെന്നും ഈ നമ്മുടെ കൈരളി കേരള സമൂഹത്തിന് മൊത്തം അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിരപരാധിയായ ഒരു മനുഷ്യൻ, പീഡിപ്പിക്കപ്പെട്ട വിഭാഗം, അദ്ദേഹം എടുത്ത ആ വാക്കാണ് ഉപയോഗിച്ചത്, പീഡിപ്പിക്കപ്പെട്ട വിഭാഗമാണ് P D P. Abdul Nasser മദനിയെ പോലെ ഒരു നിരപരാധി ഇന്ത്യ രാജ്യത്ത് ഇത്രയധികം പീഡനങ്ങൾക്ക് വിധേയമായ അദ്ദേഹത്തിന്റെ യൗവനം മുഴുവൻ ജയിലിൽ തളയ്ക്കപ്പെട്ടു, അദ്ദേഹത്തിന്റെ ആരോഗ്യം മുഴുവൻ ജയിൽ ജീവിതം കവർന്നെടുത്തു, ഈ അവസ്ഥയിലായി. അപ്പൊ ഏറ്റവും വലിയ പീഡിതൻ അബ്ദുൽ നാസർ മദനിയാണെന്ന കണ്ടുകൊണ്ട് തന്നെയാണ് ആ വാക്കുപയോഗിച്ചത്. അപ്പൊ അങ്ങനെയുള്ള എത്രയോ കേസുകൾ അബ്ദുൽ നാസർ മദനിക്ക് എതിരെ കേരളത്തിൽ എടുക്കുകയുണ്ടായി. യു ഡി എഫിന്റെ ഭരണകാലത്ത് എത്ര കേസുകളാണ് എടുത്തത്? എന്ത് പറഞ്ഞുകൊണ്ടാണ് കേസെടുത്തത്? പ്രകോപനപരമായ പ്രസംഗം നടത്തിയെന്ന് പറഞ്ഞ് വൺ ഫിഫ്റ്റി ത്രീ എ അനുസരിച്ചുള്ള കേസുകൾ എടുക്കുകയുണ്ടായി ഇന്ത്യൻ പീനൽ കോഡിന്റെ. ആ കേസുകളെല്ലാം തന്നെ കേരളത്തിലെ മുഴുവൻ കോടതികളും വിചാരണ നടത്തി. ഒരു കേസുകളിൽ പോലും ഒരു കേസുകൾ പോലും ഒരു വാചകം പോലും അദ്ദേഹത്തിന്റെ വർഗീയപരമായോ പ്രകോപനപരമായോ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ കുറ്റവിമുക്തനായി. ഇപ്പോൾ ഒരു കേസ് നിലവിലില്ല. ഉള്ളത് ഈ ബാംഗ്ലൂർ കേസിന്റെ വിധി പറയാനിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ യാതൊരു തെളിവുമില്ലാതെ രാജ്യത്തെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു നേതാവിനെതിരെ എത്രയോ കള്ളക്കേസുകളും എത്രയോ രീതിയിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും പൊന്തി വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ, ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കി ഫാസിസ്റ്റ് ശക്തികൾ. അങ്ങനെ ബാബറി മസ്ജിദ് അന്ന് ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അങ്ങനെ തല്ലി തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം അദ്ദേഹം ഈ രാജ്യത്തോട് സമൂഹത്തോട് പറഞ്ഞതെന്താണ്? ഇവിടെ കേരളത്തിലെ ജനങ്ങളെ പ്രകോപിതരാകരുത്, ആ ആ പ്രകോപനം കൊണ്ട് പ്രതികാര നടപടിയിലേക്ക് ആരും നീങ്ങരുത്. ഒരമ്പലമുറ്റത്തെ ഒരു പിടി മണ്ണ് പോലും വരെ മാറ്റരുത് മക്കളെ എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്ത, അനുയായികളോട് ആഹ്വാനം ചെയ്ത അത്രയും ഉദാത്തമായ മതേതരത്വം മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവിനെ നമുക്കിവിടെ കാണാൻ കഴിയും. അത്രയും ഉയർന്ന തലത്തില് മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവിനെതിരെയാണ് യാതൊരു തെളിവുമില്ലാതെ കഴമ്പുമില്ലാത്ത ആരോപണങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് ഗവൺമെന്റിന് രണ്ടായിരത്തി ഒന്നിലെ ജനറൽ ഇലക്ഷനിൽ യു ഡി എഫിനെ പിന്തുണച്ച പാർട്ടിയാണ് പി ഡി പി എന്ന് പറയുന്നത്. അന്ന് നേതാക്കന്മാരെല്ലാം വാനോളം പുകഴ്ത്തി, യു ഡി എഫിന്റെ നേതാക്കന്മാർ. എ കെ ആന്റണി അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. പി ഡി പിയുടെ പിന്തുണ ഉൾപ്പെടെ നേടിക്കൊണ്ട് അദ്ദേഹം തൊണ്ണൂറ്റൊമ്പത് സീറ്റില് എ കെ ആന്റണി മന്ത്രിസഭ അധികാരമേൽക്കുന്നു. തുടർന്ന് എ കെ അതിനു മുൻപ് ഈ പിന്തുണയ്ക്ക് മുമ്പ് കോയമ്പത്തൂർ ജയിലിലെ യു ഡി എഫിന്റെ നേതാക്കന്മാർ ക്യൂ നിന്ന് അവരുടെ നിലപാട് വ്യക്തമാക്കി. അബ്ദുൽ നാസർ മദനിയോട് അവരുടെ നിലപാട് വ്യക്തമാക്കിയത് എന്താണ്? ഞങ്ങള് ഫാസിസത്തിനെതിരെയുള്ള നിലപാടാണ്, ജനാധിപത്യവും മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന വാക്കും നിലപാടും ബോധ്യപ്പെടുത്തിയാണ് പി ഡി പിയുടെ പിന്തുണ രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് നേടുന്നത്. അന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പി ഡി പിയുടെ പ്രവർത്തകർ വളരെ ക്രിയാത്മകവും ഫലപ്രദവുമായ പ്രചരണങ്ങൾ നടത്തി. തൊണ്ണൂറ്റിയൊൻപത് സീറ്റോടെ എ കെ ആന്റണി അധികാരത്തിലേറുകയുണ്ടായി. എന്നിട്ട് എന്താണ്? ആ വാക്കുകൾ പാലിച്ചു. ഫാസിസത്തിനെതിരെ നിലപാട് കൈക്കൊള്ളും, വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് കൈക്കൊള്ളും എന്ന വാക്ക് പാലിച്ചില്ല. ഫാസിസത്തിന് കുടപിടിക്കുന്ന സമീപനമാണ് എ കെ ആന്റണി മന്ത്രിസഭ കൈക്കൊണ്ടത്. നമുക്കാർക്കും മറക്കാനാകില്ല. ഭൂരിപക്ഷത്തിനെ കീഴ്പ്പെട്ട് ന്യൂനപക്ഷം കഴിയണമെന്ന് വരെ കേരളത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രി പറയുക എന്ന് പറഞ്ഞാൽ മതേതരത്വമല്ലേ പറയേണ്ടത്? എല്ലാവർക്കും തുല്യ അവകാശമില്ലേ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്? എന്നാലോ ഭൂരിപക്ഷത്തിന് കീഴ്പ്പെട്ട് കഴിയണം എന്നുള്ള വാക്ക് പറയുകയുണ്ടായി. അബ്ദുൽ നാസർ മദനിക്കെതിരെ ജാമ്യ കേരളത്തിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ, കോയമ്പത്തൂർ ജയിലിൽ കഴിയുമ്പോൾ, സുപ്രീം കോടതി ഉത്തരവ് പറയാനായിട്ടിരിക്കുമ്പോൾ കേരള ഗവൺമെന്റിന്റെ അഭിപ്രായം ആരാഞ്ഞു. അന്ന് എ കെ ആന്റണി മന്ത്രിസഭ, എ കെ ആന്റണിയാണ് മുഖ്യമന്ത്രി. നേരെ അഫിഡവിറ്റ് കൊടുത്തത് എന്താണ്? ഒരിക്കലും കേരള ജനത മറക്കത്തില്ല. എന്താണ് അഫിഡവിറ്റ് കൊടുത്തത്? കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രമസമാധാന നില തകരാറിലാകും എന്ന് പറഞ്ഞുള്ള സത്യവാങ്മൂലം നേരെ കോടതിക്ക് കൊടുക്കുന്നു. ആ സത്യവാങ്മൂലമാണ് തുടർന്ന് ഇങ്ങോട്ട് ജാമ്യം ലഭിക്കാൻ ഇടയാ ഇടയാകാതിരുന്ന സാഹചര്യം എന്ന് പറയുന്നത്. അപ്പൊ അത്രമാൽ ആ അവസ്ഥയിലേക്ക് നീങ്ങിയ എ കെ ആന്റണി മന്ത്രിസഭ, യു ഡി എഫിന്റെ മന്ത്രിസഭ, അതിന് ഉള്ള പിന്തുണ തുടർന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും തുല്യനീതി എന്ന അവസ്ഥ മാറ്റപ്പെടും, ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷം കീഴ്പ്പെട്ട് കഴിയണമെന്ന് പറയുന്ന അവസ്ഥ, ഫാസിസത്തിന് കുടപിടിക്കുന്ന അവസ്ഥ, മൃദുത ഹിന്ദുത്വ സമീപനത്തോട് മൃദുത സമീപനം പാലിക്കുന്ന സർക്കാർ, യു ഡി ഗവൺമെന്റ് മുന്നണി, ഈ അവസ്ഥയിലാണ് അങ്ങനെ ഈ യു ഡി എഫിനുള്ള പിന്തുണ മാറി ചിന്തിക്കേണ്ടി വന്നത്. പിന്നീട് ഞങ്ങൾ ആർക്കും രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുത്തു. വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചു. ഒറ്റയ്ക്ക് മത്സരിക്കണമല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ പിന്തുണയല്ല, ഞങ്ങൾ ഒറ്റയ്ക്കൊന്ന് മത്സരിക്കാനായിട്ട് തീരുമാനിച്ചു രണ്ടായിരത്തി പതിനൊന്നില്. അന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ ഉണ്ടായ കേരളത്തിലെ ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്താണ് വന്നത്? അറുപത്തിയെട്ട് സീറ്റില് യു ഡി എഫ് ഒതുങ്ങിയിട്ട് പിന്നെ എഴുപത്തിരണ്ട് സീറ്റിലാണ്, അല്ല എൽ ഡി എഫിന് അറുപത്തിയെട്ട് സീറ്റും യു ഡി എഫിന് എഴുപത്തിരണ്ട് സീറ്റുമായിട്ട് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്നു. നോക്കിക്കോണം അത്. ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. പി ഡി പി എന്നൊരു മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്നു, അന്നേരം നൂറിനടുത്ത് സീറ്റോടുകൂടി ആ മുന്നണി അധികാരത്തിൽ വരുന്നു. നിഷ്പക്ഷമായി പി ഡി പി സ്വന്തമായി മത്സരിച്ചപ്പോൾ ഇരു മുന്നണികളും ഏകദേശം തുല്യാതുല്യ സീറ്റിൽ ഒതുങ്ങി. ഇപ്പൊ ഇത് സൂചിപ്പിക്കുന്ന ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ വലിയൊരു ജനവിഭാഗം അബ്ദുൽ നാസർ മദനിയെ അംഗീകരിക്കുന്ന, അബ്ദുൽ നാസറിനെ സ്വീകരിക്കുന്ന ആ തീരുമാനത്തിനനുസൃതമായി നീങ്ങുന്ന വലിയൊരു ജനവിഭാഗം അത് കേരളത്തിലുണ്ട് എന്നതാണ്. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന ജനവിഭാഗത്തിന് അബ്ദുൽ നാസർ മദനി കൂടെ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ആ ജനവിഭാഗത്തിന്റെ വോട്ട് തീർച്ചയായും ആ സപ്പോർട്ടിന് ലഭിക്കുമെന്നുള്ളതിന് സംശയമില്ല. ഒറ്റയ്ക്ക് ഇപ്പം നിങ്ങൾ ചോദിക്കും, ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ അത് കിട്ടിയില്ലല്ലോ എന്ന്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ ജയിക്കുന്ന സാഹചര്യമല്ല ഉള്ളത്. അപ്പൊ പിന്നെ അങ്ങനെ ജയിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ നിലയിൽ ആൾക്കാർ ചിന്തിക്കും. അപ്പം തീർച്ചയായും അബ്ദുൽ നാസർ മദനി എവിടെ നിൽക്കുന്നു, പി ഡി പി എവിടെ നിൽക്കുന്നു, അവിടേക്ക് മാറി ചിന്തിക്കുന്ന സാഹചര്യമാണ് കേരളത്തിലെ വോട്ടർമാർ. അപ്പൊ ഇതാണ് ഈ കേരളത്തിലെ സവിശേഷത എന്ന് പറഞ്ഞാൽ.